ലോകത്തിന്റെ ഏതു കോണിലായാലും നിസ്കാരം മുടങ്ങാത്ത വ്യക്തിയാണ് മമ്മൂക്ക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചത്തെ ജുമാ നിസ്കാരം. അദ്ദേഹം വെള്ളിയാഴ്ച ജുമായ്ക്ക് പങ്കെടുക്കാത്ത ദിവസങ്ങൾ തന്നെ കുറവായിരിക്കും. ഈ റമളാൻ മാസത്തിലെ ജുമാക്കും അദ്ദേഹം പങ്കെടുക്കാൻ എത്തിയിരുന്നു. എത്രയൊക്കെ തന്നെ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നാലും വിശ്രമം ആവശ്യമായാലും ഒരിക്കൽ പോലും നിസ്കാരം കാര്യമില്ലാതെ മുടക്കിയിട്ടില്ല. ഇനി മുടക്കിയാൽ തന്നെ ഖളാഅ് വീട്ടൽ ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനും അങ്ങനെയുള്ള ഒരു വിശ്വാസിയും കൂടിയാണ് മമ്മൂക്ക. ഇപ്പോഴിതാ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയും നിസ്കരിക്കാൻ പള്ളിയിലെത്തിയതിന്റെ വീഡിയോയും വൈറലാണ്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ അസുഖ വിവരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് നടൻ മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കാൻ തുടങ്ങിയത്. ഇതോടെ ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു ആരാധകർക്ക് എല്ലാം അറിയേണ്ടതും കേൾക്കേണ്ടതും. നിലവിൽ അദ്ദേഹം വിശ്രമത്തിലാണ്. ചെന്നൈയിലെ വീട്ടിൽ കുടുംബത്തോടൊപ്പമാണ് താമസം. ഇതല്ലാതെ അദ്ദേഹത്തിന് മറ്റൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല എന്നും ഇനി ഉണ്ടെങ്കിൽ തന്നെ ചികിത്സ തേടുമെന്നും തന്നെയാണ് പുറത്ത് വരുന്ന വാർത്തകൾ. നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നും നിലവിൽ പ്രോട്ടോൺ തെറാപ്പിക്ക് അദ്ദേഹം വിധേയനാണ് എന്നുമാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. എന്നാൽ ഇതിന്റെയൊന്നും അടിസ്ഥാന സത്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അൻപത് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന പ്രോട്ടോൺ തെറാപ്പിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അഞ്ച് ആഴ്ചയിലെ ചികിത്സയാണ് മമ്മൂക്കയ്ക്ക് പറഞ്ഞിട്ടുള്ളത് എന്നും അത് കഴിഞ്ഞാൽ വിശ്രമമെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഉടൻ തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തുമെന്നും പറയുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ വെള്ളിയാഴ്ച നടൻ പള്ളിയിലെത്തിയിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്.